ടിആർസി കലാ സാംസ്കാരിക വേദിയും റെഡ് പവർ ജിസിസിയും ചേർന്ന് നൽകുന്ന ടിആർസി സ്മാരക പുരസ്കാരം വിദ്യാധരൻ മാസ്റ്റർക്ക്. വിശദമായ വാർത്ത കാണാം.
നാടക നടനും സംവിധായകനുമായിരുന്ന ടിആർസി മാസ്റ്ററുടെ സ്മരണാർത്ഥം ടിആർസി സ്മാരക പുരസ്കാരം സംഗീത സംവിധായകനും പ്രശസ്ത ഗായകനുമായ വിദ്യാധരൻ മാസ്റ്റർക്ക് നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 10,001 രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങിയതാണ് പുരസ്കാരം. ടിആർസി കലാ സാംസ്കാരിക വേദിയും റെഡ് പവർ ജിസിസി മാറഞ്ചേരി പഞ്ചായത്ത് കമ്മിറ്റിയും ചേർന്നാണ് ടിആർസി സ്മാരക പുരസ്കാരം നൽകി വരുന്നത്. ടിആർസി അനുസ്മരണ സമ്മേളനവും പുരസ്കാര സമർപ്പണവും വൈകുന്നേരം 4-ന് പനമ്പാട് വെസ്റ്റ് നവോദയം വായനശാല പരിസരത്ത് നടക്കും. അനുസ്മരണ സമ്മേളനം എൻ കെ അക്ബർ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. കേരള വഖഫ് ബോർഡ് ചെയർമാൻ അഡ്വക്കേറ്റ് എം കെ സക്കീർ അനുസ്മരണ പ്രഭാഷണം നടത്തും. നാടക കലാമേഖലയിൽ പ്രവർത്തന മികവിന് എൻ കെ ബാലൻ, ടി എം മുബിഹക്ക് എന്നിവരെ ചടങ്ങിൽ ആദരിക്കുകയും ഡോക്ടറേറ്റ് നേടിയ സ്നേഹ മുരളീധരൻ, സൂര്യ പൊറ്റമ്മൽ എന്നിവരെയും അനുമോദിക്കുകയും ചെയ്യുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. പന്നേരിനാട് പ്രസ് ഫോറത്തിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അജിത് താഴത്തേൽ, രജീഷ് മമ്മനേട്ടേൽ, ടി രവീന്ദ്രൻ, പി നാരായണൻ, അരവിന്ദൻ മാറഞ്ചേരി തുടങ്ങിയവർ പങ്കെടുത്തു.